ഒറ്റ നിമിഷം കൊണ്ട് ജീവിതം മാറ്റിമറിക്കാൻ കഴിവുള്ള ഒരു മാന്ത്രിക വിദ്യയാണ് ഭാഗ്യക്കുറി അഥവാ ലോട്ടറി. കഠിനാധ്വാനം കൂടാതെ ഒരു ചെറിയ തുകയ്ക്ക് ടിക്കറ്റ് എടുക്കുന്നതിലൂടെ കോടികളുടെ ഉടമയാകാൻ സാധിക്കുമെന്ന സ്വപ്നമാണ് ലക്ഷക്കണക്കിന് ആളുകളെ ദിവസേന ലോട്ടറി എടുക്കാൻ പ്രേരിപ്പിക്കുന്നത്. അടുത്തിടെ പഞ്ചാബിലെ ഭട്ടിൻഡയിൽ നിന്ന് കടം വാങ്ങിയ വെറും ആയിരം രൂപയ്ക്ക് ലോട്ടറി എടുത്ത രാജസ്ഥാൻ സ്വദേശിയായ അമിത് സഹാരയ്ക്ക് പതിനൊന്ന് കോടി രൂപ സമ്മാനം ലഭിച്ച വാർത്ത ഈ സ്വപ്നത്തിന് അടിവരയിടുന്നുണ്ട്. അതുപോലെ കേരളത്തിൽ ആലപ്പുഴ സ്വദേശിക്ക് ലഭിച്ച ഇരുപത്തിയഞ്ച് കോടിയുടെ ഓണം ബമ്പർ സമ്മാനവും ഇത്തരം ഭാഗ്യവാന്മാരുടെ കൂട്ടത്തിൽ പെടുന്നുണ്ട്. ലോട്ടറി ടിക്കറ്റുകൾ വാങ്ങുന്നവരുടെ പ്രധാന ലക്ഷ്യം സാമ്പത്തികമായി രക്ഷപ്പെടുക എന്നതാണ്. എന്നാൽ ഭാഗ്യം തേടിയെത്തുമ്പോൾ ആ സമ്മാനത്തുക കൈപ്പറ്റുന്നതിനും അത് നിലനിർത്തുന്നതിനും ലോട്ടറി നിയമങ്ങളെക്കുറിച്ച് വ്യക്തമായ ധാരണയുണ്ടായിരിക്കണം. ലോട്ടറിയുടെ ബന്ധപ്പെട്ട നിയമവശങ്ങൾ, സമ്മാനം നേടുന്നവർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, സമയപരിധി, ടിക്കറ്റ് കൈകാര്യം ചെയ്യേണ്ട രീതി എന്നിവ ഇങ്ങനെയാണ്. ലോട്ടറി ടിക്കറ്റ് വാങ്ങുന്ന പലരുടെയും ഒരു പ്രധാന ആശങ്കയാണ് ടിക്കറ്റ് നഷ്ടപ്പെടുമോ എന്നത്. ഈ ഭയം കാരണം ടിക്കറ്റിന്റെ ചിത്രം മൊബൈലിലെടുത്ത് സൂക്ഷിക്കുന്ന പതിവ് വ്യാപകമാണ്. എന്നാൽ ടിക്കറ്റ് നഷ്ടപ്പെട്ട ശേഷം അതിന് ഒന്നാം സമ്മാനമോ മറ്റു വലിയ സമ്മാനങ്ങളോ അടിച്ചാൽ മൊബൈലിലെടുത്ത ഫോട്ടോ കാണിച്ച് പണം അവകാശപ്പെടാൻ സാധിക്കുമോ എന്നത് ഒരു വലിയ സംശയമാണ്. എന്നാൽ ഇത് ഒരിക്കലും സാധിക്കില്ല. സമ്മാനത്തുക ക്ലെയിം ചെയ്യുന്നതിന് ഒറിജിനൽ ലോട്ടറി ടിക്കറ്റ് തന്നെ നിർബന്ധമായും ഹാജരാക്കണം. ടിക്കറ്റിന്റെ ഫോട്ടോ, സ്കാൻ ചെയ്ത പകർപ്പ് അല്ലെങ്കിൽ മറ്റ് ഡിജിറ്റൽ രൂപങ്ങൾ എന്നിവയ്ക്ക് നിയമപരമായ ഒരു സാധ്യതയുമില്ല. അതായത് ഭാഗ്യം തേടിയെത്തിയാലും ഒറിജിനൽ ടിക്കറ്റ് കൈവശമില്ലെങ്കിൽ ആ തുക നിങ്ങൾക്ക് നഷ്ടമാകും. ടിക്കറ്റ് കൈപ്പറ്റിയ ഉടൻ തന്നെ അതിന്റെ പിൻഭാഗത്ത് നിങ്ങളുടെ പേരും വിലാസവും ഒപ്പും രേഖപ്പെടുത്തുന്നത് ടിക്കറ്റിന്റെ സുരക്ഷിതത്വം വർദ്ധിപ്പിക്കാൻ സഹായിക്കും. മറ്റൊരു ചോദ്യം, ലോട്ടറി ടിക്കറ്റ് സുരക്ഷിതമായി സൂക്ഷിക്കാൻ എന്ത് ചെയ്യുമെന്നാണ്. ലോട്ടറി ടിക്കറ്റ് ലഭിച്ച ഉടൻ അതിന്റെ പിന്നിൽ ഒപ്പിടുക എന്നത് അതിനൊരു മാർഗമാണ്. നഷ്ടപ്പെടാതിരിക്കാൻ കവറിലോ ഫയലിലോ ഭദ്രമായി സൂക്ഷിക്കുക. ഈർപ്പം, കീറലുകൾ, മങ്ങൽ, കേടുപാടുകൾ എന്നിവയിൽ നിന്നും ടിക്കറ്റിനെ സംരക്ഷിക്കുക. ടിക്കറ്റിന് കേടുപാടുകൾ സംഭവിച്ചാൽ സമ്മാനം നിഷേധിക്കപ്പെടാൻ സാധ്യതയുണ്ട്. ടിക്കറ്റിന്റെ ഫോട്ടോ കോപ്പി എടുത്ത് ഗസറ്റഡ് ഓഫീസറെ കൊണ്ട് സാക്ഷ്യപ്പെടുത്തി സൂക്ഷിക്കുന്നതും നല്ലതാണ്. ലോട്ടറി സമ്മാനങ്ങൾ അവകാശപ്പെടുന്നതിന് സംസ്ഥാന സർക്കാർ ഒരു നിശ്ചിത സമയപരിധി നിശ്ചയിച്ചിട്ടുണ്ട്. സാധാരണഗതിയിൽ നറുക്കെടുപ്പ് തീയതി കഴിഞ്ഞ് മുപ്പത് ദിവസത്തിനുള്ളിൽ സമ്മാനം നേടിയവർ ലോട്ടറി ടിക്കറ്റുമായി അധികൃതരെ സമീപിക്കണം. നിശ്ചിത സമയപരിധിക്കുള്ളിൽ സമ്മാന ജേതാവ് ടിക്കറ്റ് ഹാജരാക്കി സമ്മാനം അവകാശപ്പെട്ടില്ലെങ്കിൽ എന്ത് സംഭവിക്കുമെന്നതിനെക്കുറിച്ചും വ്യക്തമായ നിയമങ്ങളുണ്ട്. ഇത്തരം സാഹചര്യങ്ങളിൽ അവകാശികളില്ലാതെ വരുന്ന ലോട്ടറി പണം സംസ്ഥാനത്തിന്റെ പൊതു അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ചെയ്യപ്പെടുകയും അത് സംസ്ഥാന സ്വത്തായി മാറുകയും ചെയ്യും. സമയപരിധി കഴിഞ്ഞ ശേഷം ടിക്കറ്റുമായി എത്തിയാൽ പോലും സമ്മാനം നൽകാൻ ലോട്ടറി അധികൃതർക്ക് സാധിക്കില്ല. അതുകൊണ്ട് സമ്മാനമടിച്ച വിവരം അറിഞ്ഞാൽ ഉടൻ തന്നെ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാൻ ശ്രദ്ധിക്കണം. ഇന്ത്യയിൽ ലോട്ടറി മേഖലയുടെ പ്രവർത്തനം നിയന്ത്രിക്കുന്നത് കേന്ദ്ര സർക്കാരിന്റെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിലെ ലോട്ടറി റെഗുലേഷൻ ആക്ട് അനുസരിച്ചാണ്.
ലോട്ടറി വിൽപ്പനയിലെ സുതാര്യതയും നിയന്ത്രണവും ഉറപ്പാക്കുക എന്നതാണ് ഈ നിയമത്തിന്റെ പ്രധാന ലക്ഷ്യം. ടിക്കറ്റുകൾ വാങ്ങുന്നതിലൂടെ സമ്മാനങ്ങൾ നേടാൻ കഴിയുന്ന ഒരു പദ്ധതിയാണ് ലോട്ടറി. ചില വ്യവസ്ഥകൾക്ക് വിധേയമായി ലോട്ടറി നടത്താനും വിൽക്കാനും സംസ്ഥാന സർക്കാരുകൾക്ക് മാത്രമേ അനുമതിയുള്ളൂ. മുൻകൂട്ടി പ്രഖ്യാപിച്ച ഒരു സംഖ്യയുടെയോ ഒറ്റ അക്കത്തിന്റെയോ അടിസ്ഥാനത്തിൽ ഒരു സമ്മാനവും നൽകാനാവില്ല. സമ്മാനം ലഭിക്കുന്ന നമ്പർ നറുക്കെടുപ്പിലൂടെ മാത്രമേ കണ്ടെത്താൻ പാടുള്ളൂ. സമ്മാനത്തുക ലഭിക്കുന്നതിന് ടിക്കറ്റുകൾ സംസ്ഥാനം നേരിട്ടോ അല്ലെങ്കിൽ രജിസ്റ്റർ ചെയ്ത വിതരണക്കാർ വഴിയോ ഏജന്റുമാർ വഴിയോ വിറ്റതായിരിക്കണം. വ്യാജ ലോട്ടറികൾ ഒഴിവാക്കുന്നതിനായി ടിക്കറ്റുകളിൽ സംസ്ഥാന സർക്കാരിന്റെ ഔദ്യോഗിക ലോഗോയും മുദ്രയും ഉണ്ടായിരിക്കണം. ലോട്ടറി നിയമങ്ങൾ ലംഘിക്കുന്നവർക്ക് രണ്ട് വർഷം വരെ തടവോ പിഴയോ അല്ലെങ്കിൽ ഇവ രണ്ടും ഒരുമിച്ചോ ശിക്ഷയായി ലഭിക്കാൻ സാധ്യതയുണ്ട്. ലോട്ടറി അടിച്ച വ്യക്തിക്ക് സമ്മാനത്തുകയുടെ വലുപ്പമനുസരിച്ച് ലോട്ടറി ഓഫീസ്, ജില്ലാ ലോട്ടറി ഓഫീസ് അല്ലെങ്കിൽ ബാങ്കുകൾ എന്നിവ വഴി സമ്മാനം ക്ലെയിം ചെയ്യാവുന്നതാണ്. കേരളത്തിൽ അയ്യായിരം രൂപയിൽ താഴെയുള്ള സമ്മാനങ്ങൾ ലോട്ടറി ഏജന്റുമാരിൽ നിന്നും ഒരു ലക്ഷം രൂപ വരെ ജില്ലാ ലോട്ടറി ഓഫീസുകളിൽ നിന്നും അതിൽ കൂടുതലുള്ള തുക കേരള സംസ്ഥാന ഭാഗ്യക്കുറി ഡയറക്ടറേറ്റിൽ നിന്നും ബാങ്കുകൾ വഴിയോ ആണ് സാധാരണയായി കൈപ്പറ്റുന്നത്. ടിക്കറ്റിന്റെ മറുവശത്ത് പേരും വിലാസവും ഒപ്പും കൃത്യമായി രേഖപ്പെടുത്തുന്നത് നല്ലതായിരിക്കും. സമ്മാനം ക്ലെയിം ചെയ്യാൻ ആവശ്യമായി ചെയ്യേണ്ട പ്രധാന കാര്യങ്ങൾ ഇങ്ങനെയാണ്. ടിക്കറ്റിന്റെ മറുവശത്ത് പേരും വിലാസവും ഒപ്പും കൃത്യമായി രേഖപ്പെടുത്തണം. അതോടൊപ്പം സമ്മാനം അവകാശപ്പെട്ടുകൊണ്ടുള്ള നിശ്ചിത ഫോമിലുള്ള അപേക്ഷ, ഇതിൽ പേരും വിലാസവും കൃത്യമായി രേഖപ്പെടുത്തണം. സമ്മാനം ലഭിച്ച വ്യക്തിയുടെ രണ്ട് പാസ്പോർട്ട് സൈസ് ഫോട്ടോകളും ആവശ്യമാണ്. സാധുവായ ഒരു തിരിച്ചറിയൽ രേഖയുടെ, അതായത് ആധാർ കാർഡോ പാൻ കാർഡോ വോട്ടർ I deo passport, ration card തുടങ്ങിയ എന്തെങ്കിലും ഒരു I D പ്രൂഫുകളോ ഗസറ്റഡ് ഓഫീസറെ കൊണ്ട് സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുണ്ടാവണം. ലോട്ടറി വെബ്സൈറ്റിൽ നിന്നും ഡൗൺലോഡ് ചെയ്യാവുന്ന ഈ ഫോമിൽ ഒരു രൂപയുടെ റവന്യൂ സ്റ്റാമ്പ് ഒട്ടിച്ച് ആവശ്യമായ കോളങ്ങൾ പൂരിപ്പിക്കണം. ബാങ്ക് വഴിയാണ് ടിക്കറ്റ് സമർപ്പിക്കുന്നതെങ്കിൽ സമ്മാനം സ്വീകരിക്കാൻ ബാങ്കിനെ ഏൽപ്പിച്ചതായി കാണിക്കുന്ന രേഖയും ബാങ്കിന്റെ സർട്ടിഫിക്കറ്റുകളും സമർപ്പിക്കണം. ലോട്ടറി സമ്മാനത്തുക പൂർണ്ണമായും ജേതാവിന് ലഭിക്കുന്നില്ല. സമ്മാനത്തുകയുടെ ഒരു ഭാഗം നികുതിയായി സർക്കാർ ഈടാക്കുന്നുണ്ട്. നിലവിലെ നിയമം അനുസരിച്ച് പതിനായിരം രൂപയ്ക്ക് മുകളിലുള്ള സമ്മാനത്തുകയ്ക്ക് മുപ്പത് ശതമാനം നികുതി ഈടാക്കും. ഉദാഹരണത്തിന് ഇരുപത്തിയഞ്ച് കോടി രൂപ സമ്മാനം ലഭിക്കുകയാണെങ്കിൽ ആ തുകയിൽ നിന്നും നികുതി കഴിച്ചുള്ള തുകയായിരിക്കും ജേതാവിന്റെ കൈവശമെത്തുക. ഈ നികുതിക്ക് പുറമെ സമ്മാനത്തുക ലഭിച്ചതിനു ശേഷം സാമ്പത്തിക വർഷാവസാനം ആ തുക ജേതാവിന്റെ മൊത്ത വരുമാനത്തിൽ ഉൾപ്പെടുത്തി മറ്റു നികുതികൾ, സർചാർജ് മുതലായവ ബാധകമാവുകയും ചെയ്യാം. അതിനാൽ വലിയ തുക ലഭിച്ചാൽ ഒരു ചാർട്ടേഡ് അക്കൗണ്ടന്റിന്റെ സഹായം തേടുന്നത് ബാധ്യതകൾ കൃത്യമായി മനസ്സിലാക്കാൻ സഹായിക്കും. ലോട്ടറി സമ്മാനങ്ങൾ വ്യക്തികളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരുമെന്നതിൽ സംശയമില്ല. എന്നാൽ സമ്മാനം ലഭിക്കുന്നതിനേക്കാൾ പ്രധാനമാണ് അത് നിയമപരമായി സമയബന്ധിതമായി കൈപ്പറ്റുക എന്നത്. ഒറിജിനൽ ടിക്കറ്റ് ശ്രദ്ധയോടെ സൂക്ഷിക്കുക, നിശ്ചിത സമയപരിധിക്കുള്ളിൽ കൃത്യമായ രേഖകളോടെ സമ്മാനം അവകാശപ്പെടുക, നികുതി ബാധ്യതകൾ മനസ്സിലാക്കുക എന്നിവയെല്ലാം ഒരു ലോട്ടറി ജേതാവ് നിർബന്ധമായും പാലിക്കേണ്ട കാര്യങ്ങളാണ്. ഈ നിയമങ്ങളെക്കുറിച്ചുള്ള അറിവ് ഭാഗ്യം തേടിയെത്തുമ്പോൾ ഉണ്ടാകാനിടയുള്ള അനാവശ്യ ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കാൻ സഹായിക്കും.